Kozhikode Perambra police സ്റ്റേഷനിൽ UDF പ്രവർത്തകരുടെ വാക്കേറ്റവും കയ്യാങ്കളിയും. രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ VP ദുൽഫിക്കറിനെതിരെ പോലീസ് കേസെടുത്തു. ചേതൻ സാജൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അസിത, ഈ മാസം 10-ാം തീയതിയാണ് ഈ കോഴിക്കോട് പേരാമ്പ്ര ടൗണിൽ ഷാഫി പറമ്പിൽ MP-യുടെ നേതൃത്വത്തിൽ UDF പ്രവർത്തകർ തടിച്ചുകൂടുകയും പോലീസിനെതിരെ സംഘർഷം സൃഷ്ടിച്ചതും. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് രണ്ടു പേരെ കൂടി പേരാമ്പ്ര പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. Cheruvannur youth league president KK Muhammad Kinattumkara, അതുപോലെ തന്നെ സുബൈർ തണ്ടോർപ്പാറ, ഈ രണ്ടു പേരെയാണ് ഇന്ന് അറസ്റ്റ് ചെയ്യുന്നത്. നിലവിലിപ്പോൾ ഈ അറസ്റ്റോട് കൂടി നിലവിൽ ഈ കേസിൽ 10 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇവരെ മോചിപ്പിക്കാൻ വേണ്ടിയാണ് ജില്ലാ പഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയുമായ VP Dulkifil Perambra police സ്റ്റേഷനിൽ എത്തുന്നത്. വലിയ രീതിയിൽ പോലീസിനോട് ആക്രോശിക്കുകയും കാര്യങ്ങൾ കയ്യാങ്കളിയിലേക്കും എത്തുകയായിരുന്നു. ഇവിടെ പാറാവ് ഡ്യൂട്ടി ചെയ്യുന്ന രണ്ട് പോലീസുകാർക്കാണ് പരിക്കേറ്റത്. ഒന്ന് CPO Vinod Kumar, രണ്ടാമത്തത് ജോജോ ജോസഫ്. ഈ രണ്ട് പോലീസ് CPOമാർക്കാണ് ഈ സംഘർഷത്തിൽ പരിക്കേറ്റത്. ഇവരെ ആദ്യം തന്നെ സമീപത്തെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിൽ വിനോദ് കുമാറിന്റെ ആരോഗ്യനില അല്പം ഗുരുതരമാണ്. ഇയാളെ കോഴിക്കോട് കൂടുതൽ വിദഗ്ധ ചികിത്സക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പ്രധാനമായും പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. BNS section 132, അതുപോലെ തന്നെ 121(1) വകുപ്പ് പ്രകാരമാണ് പേരാമ്പ്ര പോലീസ് കേസെടുത്തിരിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥനെ ആക്രമിക്കുക, അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കുക തുടങ്ങിയ വകുപ്പുകളാണ് പേരാമ്പ്ര പോലീസ് ചുമത്തിയിരിക്കുന്നത്. വളരെ ഗൗരവമേറിയ വിഷയം തന്നെയാണ് ഇത്. കാരണം ഈ ആക്രമിച്ച പൊതുപ്രവർത്തകൻ ഒരു ജനപ്രതിനിധിയാണ്, ജില്ലാ പഞ്ചായത്ത് അംഗമാണ്, സമൂഹത്തിൽ മാതൃകയാകേണ്ട ഒരു വ്യക്തി കൂടിയാണ്. അസിത, തെരഞ്ഞെടുപ്പ് അടുക്കും തോറും UDF camp വലിയ രീതിയിൽ അസഹിഷ്ണുതയിലാണ്. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് പുറത്തു വന്ന UDF നേതാവിന്റെ, കോൺഗ്രസ് നേതാവിന്റെ ആ പ്രവർത്തികളെ നമുക്ക് വിലയിരുത്തുവാൻ. അസിത.
ശരി, ചേതനാണ് വിവരങ്ങൾ നൽകിയത്.